എഡിറ്റ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആ സമയത്ത് എന്താ ശരിക്കും പറയാനുള്ളത് അത് മാത്രം ചെയ്യുന്ന ആൾക്കാരോടോ അല്ലെങ്കിൽ അത് പ്രേദനിപ്പിക്കാറുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് കാണുന്നത് അത് ചെയ്തത് വളരെ മോശാണ് പുതിയതല്ല അതിൻ്റെതായ ഓഡിയൻസ് ഉണ്ടായിരിക്കും എസ്പെഷ്യലി സോഷ്യൽ മീഡിയയിലുള്ള കൊറേ അനോണമസ് അക്കൗണ്ട്സും അവർക്ക് അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ പോലും പലവരുണ്ടാവും അപ്പൊ ആ അക്കൗണ്ട്സ് പറയുന്ന ആസ് എ ഫീമെയിൽ എനിക്ക് എല്ലാവർക്കും ഞങ്ങളെല്ലാവരും വിറ്റ്നസ് ആണ് അത് അപ്പൊ അങ്ങനത്തെ എഡിറ്റേഴ്സ് അങ്ങനെ ചെയ്യുന്നു അത് പകരുന്നു പിന്നെ ആ വീഡിയോസ് കണ്ടു എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഒരു പടത്തിന്റെ അത് മാത്രം വളരെ പരിപാടി തന്നെയാണ് ാണ് അതെനിക്കൊന്നും അതാരും എന്താ പറയാ എൻകറേജും ചെയ്യാൻ പാടില്ല അതല്ല പടത്തിന്റെ ഞങ്ങളൊരു എല്ലാ പടം എന്റെ പടം മാത്രങ്ങളല്ല അങ്ങനത്തെ അതിന്റെ ഒരു സോണ് തന്നെ നഷ്ടപ്പെടുകയാണ് അത് അത് മാത്രം യൂസ് ചെയ്ത്

ി അപ്പൊ അവർ ഹോട്ട് സ്റ്റാർ തെലുങ്കിലൊരു വെബ് സീരീസ് അവർ അപ്പൊ അവര് ചെയ്യുന്ന സമയത്ത് അവര് എല്ലാ എല്ലാ മൊബൈലിലൊക്കെ ഇങ്ങനെ കണ്ടു കൊടുക്കുക അപ്പൊ അവര് എന്നോട് പറഞ്ഞാണ് ഇതെന്റെ ജോലിയാണ് അതേപോലെ ഇപ്പോ ഗൗരിയുടെ കാര്യം പറഞ്ഞു നേരത്തെ പറഞ്ഞ ആശാപത്രമുള്ള കാര്യം ഒരു നാല്പതാളം വന്നിട്ട് അവര് പതിനഞ്ച് വർഷമായി എടുക്കുന്ന ജോലിയാണ് ആശാവ് അതൊരാളെ സ്ക്രീനിൽ അവർക്ക് ഫീൽ ചെയ്യിപ്പിക്കണ അവക്ടി ഗൗരി ചെയ്ത ജോലി അവർ ഒരാൾക്ക് ഫീൽ ചെയ്പ്പിക്കണെങ്കിൽ ഞാൻ നിങ്ങളെ അവതരിപ്പിക്കുമ്പോൾ നിങ്ങളെ നിങ്ങളെ എനിക്ക് ഫില്ലയിപ്പിക്കാൻ പറഞ്ഞു ഞാൻ നടനണം അല്ലെ അപ്പൊ അത് കാര്യം നമ്മള് ദർശനം ഫസ്റ്റ് ഡബ് ചെയ്തു പോയി അപ്പൊ നമ്മളെ കുറച്ച് മീഡിയ സുഹൃത്തുക്കളോ എന്റെ അടുത്ത സുഹൃത്തുക്കളോട് പടങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ചു അപ്പോ ഞാൻ കുറച്ച് ആൾക്കാരോട് ദർശനം ദർശനം ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം എട്ട് മണി വരെ ആ സ്റ്റുഡിയോയിൽ എഴുന്നേറ്റ് നമ്മളെ ഡയറക്ടറും പിന്നെ നമ്മളെ എക്സിക്യൂട്ടീവ് നാഗരാജും അർജുന ഒറ്റ ഇതിൽ ഈ കുട്ടി ചെയ്യുകയായിരുന്നു അത് ആ ജോലിയോടല്ലോ ജോലി ചെയ്തു ഭാഷ ബാക്കിയില്ല ഇങ്ങനെ പറയുന്നത് എന്റെ അഭിപ്രായത്തിൽ അവരെ മനസ്സിനെ വേദനിപ്പിക്കുന്നത് ഇനി ചെയ്യാൻ എന്റെ റിക്വസ്റ്റ് അല്ലേ കാരണം നമ്മൾക്ക് അത്ര ഫീൽ ചെയ്യുക അപ്പൊ ഇവരെ അങ്ങനെ ഇവർ ജോലി ചെയ്തു പോകുന്നില്ല ഞാൻ ഇത്ര പറഞ്ഞു ഞാൻ ഇത്ര പറയുമില്ല ഞാൻ പറഞ്ഞു